5 പതിറ്റാണ്ട് കാലം കേരളക്കരയിലെ വിവിധ മഹല്ലുകളിൽ മുദരിസായും അതുപോലെ വിവിധ കോളേജുകളിൽ മുദരിസായും സേവനം ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറും ഫത്വ കമ്മിറ്റി അംഗവുമായിരുന്ന മർഹൂം ഷെയ്ഖുന എ മരക്കാർ ഫൈസി ഉസ്താദ് മഹാനവറുകളുടെ അഞ്ചാമത്തെ ആണ്ടാണ് ഈ വരുന്ന 27, 26, 27 തീയതികളിൽ ആണ്ടിനോടനുബന്ധിച്ച് ഉറൂസ് മുബാറക്ക് നടക്കുകയാണ്. പ്രധാനമായി ആദ്യ ദിവസം നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അന്നേ ദിവസം അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ജലീൽ റഹ്മാനി വാണിയന്നൂർ എന്നിവരാണ്. ആദ്യ ദിവസം അസർ നമസ്കാര ശേഷം നടക്കുന്ന മൗലിദ് പാരായണമുണ്ട്. അതുപോലെ രണ്ടാമത്തെ ദിവസം ഖത്തമുൽ ഖുർആൻ പാരായണമുണ്ട്. രണ്ടാമത്തെ ദിവസവും സമാപന പൊതുസമ്മേളനം പത്തമ്പാട് വെച്ച് നടക്കുന്നുണ്ട്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള സുന്നി എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇന്നത്തെ ദിവസം അനുസ്മരണ പ്രഭാഷണം, മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഷൗക്കത്തലി മൗലവി വെള്ളമുണ്ട എന്നതാണ്. ആദ്യ ദിവസം സമ്മേളനത്തോടനുബന്ധിച്ച് മഹാനവറുടെ പിതാവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ കമ്മിറ്റി മെമ്പറുമായിരുന്ന ഷെയ്ഖുന ബീരാൻകുട്ടി ഉസ്താദ് മഹാനവറുകൾ നന്നാക്കിയ ഫത്ഹുൽ മുഈൻ അതിന്റെ പ്രകാശനവും ആദ്യ ദിവസം നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെയാണ് നിർവഹിക്കുന്നത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന എല്ലാ പരിപാടിയിലും മഹാനവറുകളെ അനുസ്മരിച്ചുകൊണ്ട് നടക്കുന്ന പരിപാടികളിൽ എല്ലാ പൊതുജനങ്ങളെയും എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മഹാനവറുകൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ കാണിച്ചു തന്ന ദീനീ പാന്താവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളാണ് ഇവിടെ ഒട്ടുമിക്ക മഹല്ലുകളിലും ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാനവറുകളെ അനുസ്മരിച്ചുള്ള ആ പരിപാടി ഒരു വലിയ പരിപാടിയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഈ നേരത്തെ പറഞ്ഞ പോലെ റസാഖ് ഫൈസി ഷെയ്ഖുന നിറമരുതൂർ മരക്കാർ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ അഞ്ചാം ഉറൂസ് മുബാറക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മഹത്തായ പരിപാടി, 2 ദിവസം നടക്കുന്ന മഹത്തായ പരിപാടി, അതിന്റെ ശ്രദ്ധേയമായ കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ടവർ സൂചിപ്പിച്ചു. നിങ്ങളെല്ലാവരെയും ആ മഹത്തായ പരിപാടിയിലേക്ക് ഈ പിന്നെ എല്ലാ സത്യവിശ്വാസികളെയും പൊതുജനങ്ങളെയും ഒക്കെ മഹത്തായ പരിപാടിയിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ സാദാത്തുക്കളുടെയും ആലിമീങ്ങളുടെയും സമസ്തയുടെയൊക്കെ പാത പിന്തുടർന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.